ം വിശ്വാമിത്രനാകിയ മുനികുല മുഖ്യനു മയോധ്യക്യം അവനിയിൽ മായയാ ജനിച്ചൊരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാന സത്യജ്ഞാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു വിധി നന്ദനോടും യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത സസ്മിതം മുനിവരൻ തന്നോടു ചൊല്ലിയിടാൻ അസ്മജന്മവും ഇന്നു വന്നിതു സഫലമാ തിരുവടി എഴുന്നള്ളിയ മൂലം ത്മാവായിതുഹത പോങ്ങനെയുള്ള നിങ്ങളെഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളി അതെന്നുമിപ്പോൾ നിന്തിരുവടി അരുൾ ചെയ്യണം ദയാധേ എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ വിശ്വാമിത്രനും പ്രീതനായി അരുൾ വിശ്വാസത്തോടു ദശരഥനോടതു നേരം ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നു മാരീച സുബാഹു മുഖ്യന്മാര നത്തഞ്ചരന്മാർ അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പനായി അവനീ പതേ രാമദേവനെയ്ക്കേണം പുഷ്കരോത്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു ക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ നല്ലതു വന്നിടുക നിനക്കുമീപദേ കല്യാണമതേ കരുണാനിധേ നരപതേ ചിന്താ ചഞ്ചലായ പംക്തിസ്യന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേ കാന്തേ ചൊല്ലി എന്തു ചൊൽവതു ഗുരു നന്ദനൻ തന്നെ മമസാന്ത്യജിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ രാമനെ നൽകിയിടഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ എന്തോന്നു നല്ലതിപ്പോളെന്ന് നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളിച്ചെതിടുക വേണം എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാക്കേണ്ട സന്തതം ധരപദേഷനല്ല രാമൻ മാനവ ശിഖാമണി മാനമില്ലാത പരമാത്മാവു സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനാ നിന്നുടെ ൗസല്യാ ദേവി തന്നിൽ വന്ന വൈകുണ്ഠൻ നാരായണൻ നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ പ്രജാപതി നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യ കേൾ ും കൂടി സന്തതിയുണ്ടവന ബഹുവത്സരമുഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ മുഹുരാത്മനി വിഷ്ണുപൂജ്യാനാദിയോടം ഭക്തവത്സരൻ ദേവൻ വരതൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊള്ള വരമെന്നാ പുത്രനായി പിറക്കേണമെനിക്കു ഭവാൻ എന്ന് സത്വരമപേക്ഷിച്ച കാരണമിന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും എന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ ശങ്ക കൈവിട്ടുകേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായ ദേവിയും സീതയായി മിഥിലയിൽ യഗവേലായാമയോ നിജയായുണ്ടായി വന്നു ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനെന്നറിഞ്ഞിടണം പുത്രെക്കൂടെ അയച്ചിടുക മടിയാതെ സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം രാമലക്ഷ്മണൻ കൊണ്ടാലും എന്ന് ആമോദം പൂണ്ടു നൽകി ഭൂപതിപുത്രന്മാരെ വരിക രാമ രാമ ലക്ഷ്മണ വരികയെന്ന് അരികെ ചേർത്തു മാറിലണച്ചു ഗാഠം ഗാഠം പുണർന്നു പുണർന്നുടന്നു കർന്നു ശിരസിംഗൽ ഗുണങ്ങൾ വരുവാനായിപ്പോവിലെന്നുരചയിൽ ജനകജനനിമാർ ചരണം ഭുജം കോപ്പി മുനിനായകൻ നായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചു കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനം ീര ബാണഘാണികളായ ഭൂപതികുമാരന്മാരോടും കൗശികമുനി യാത്രയു മയപ്പിച്ച ആശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ മന്ദം പോയി ചിലദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തു മുനി രാമരാഘവ രാമലക്ഷ്മണകുമാരകേൾ കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതു മൂലം രാമരാഘവ രാമലക്ഷ്മണകുമാരകേൽ കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതു മൂലം ദാഹവം വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളി വരണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും യും മടിയാതെ ദേവനിർമ്മിതകൾ ഈ വിദ്യകളിന്ന് രാമദേവനും അനുജനം ഉപദേശിച്ചു മുനീ ദേവനിർമ്മിതകൾ ഈ വിദ്യകളിന്ന് രാമദേ അനുജനുമുപദേശിച്ചു മുനീപിപാസാദികളും തീർന്ന ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ മന്ദം പോയി ചിലദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തു മുനി രാമ രാമ രാഘവ രാമരാഘവ രാമലക്ഷ്മണകുമാരകേൾ കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതു മൂലം ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവരണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ദേവനിർമ്മിതകൾ ഈ വിദ്യകളെന്ന് രാമദേവനുമനുജനും ഉപദേശിച്ചു മുനീ ക്ഷുൽപിപാ സാധികളം തീർന്ന ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടം നേടിനാൻ വിശ്വാമിത്രൻ ക്ഷുൽപിപാ സാദികളം തീർന്ന ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടം വിശ്വാമിത്രൻ